കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ പറയുമ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, ഇപ്പോൾ 500 1000 വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അത് അന്റാർട്ടിക്കയിലാണെന്നൊക്കെ നമ്മൾ കരുതും. അതങ്ങനെയല്ല, ഇതിപ്പോൾ നമ്മൾ വെള്ളം നമ്മുടെ പറമ്പിലെത്തി, നമ്മളവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഇത് അവരുടെ ഇടമാണ് ശരിക്കും. സ്വാഭാവികമായിട്ട് രൂപപ്പെട്ടു വന്ന ഒരു കുട്ടിവനമാണത്. വൈപ്പിനെ രക്ഷിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷേ കുറച്ച് നാൾ കൂടി നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം, അതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വീട്. വീടിനോട് ചേർന്ന് ഏതാണ്ട് 1.5 ഏക്കറോളം സ്ഥലമുണ്ട്. അമ്മയുടെ തറവാടാണത്. വൈപ്പിനിലെ എടവനക്കാട് ആണ് നമ്മുടെ സ്ഥലം.
എഞ്ചിനീയർ ഉദ്യോഗം ഉപേക്ഷിച്ച് മനോജ് ഇറങ്ങിയത് വീട്ടുമുറ്റത്തെ പറമ്പിലേക്കാണ്. 1.5 ഏക്കർ പറമ്പിൽ കയ്യിൽ കിട്ടിയ വിത്തുകളെ അയാൾ പാകി മുളപ്പിച്ചു. കരിയില പുതപ്പിനുള്ളിൽ മണ്ണിനെ പൊതിഞ്ഞുവെച്ചു. അങ്ങനെ മണ്ണിനെ ഇളക്കാതെ നോവിക്കാതെ വീടിനു ചുറ്റും അയാളൊരു കാട് വളർത്തി.
ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. ഒരു 10 സെൻറ്റിൽ ചെയ്തു തുടങ്ങി. അവിടെ കിട്ടാവുന്നത്ര വിത്തുകൾ ശേഖരിച്ചു. പിന്നെ നമ്മൾ കരിയിലകളൊന്നും കത്തിക്കാറില്ല, കഴിയുന്നത്ര പൊതയിടും. അങ്ങനെ ആ 10 സെൻറ്റിൽ കഴിയുന്നത്ര എല്ലാ മരങ്ങളും, ഇപ്പം നമ്മൾ കൃഷിന്ന് തന്നെ വിളിക്കാൻ പറ്റില്ല, അതിൽ തണൽ മരങ്ങളുണ്ടാവും, വനവൃക്ഷങ്ങളുണ്ടാവും, ഫലവൃക്ഷങ്ങളുണ്ടാവും. ആദ്യഘട്ടത്തിൽ കൂടുതൽ വനവൃക്ഷങ്ങളും എല്ലാം നട്ടിരുന്നു. 1.5 ഏക്കറിൽ നമ്മൾ കഴിഞ്ഞ ഒരു 25-26 വർഷമായിട്ട് ധാരാളം തൈകൾ നട്ടിട്ടുണ്ട്. പിന്നെ പക്ഷികൾ കൊണ്ടുവരുന്ന വിത്തുകൾ വീണ് തൈകളുണ്ടായിട്ടുണ്ട്.
ചെന്നെത്താൻ കഴിയുന്ന ഇടങ്ങളെല്ലാം കുട്ടിവനങ്ങളാക്കുകയാണ് എറണാകുളം എടവനക്കാട് സ്വദേശി മനോജിന്റെ ജീവിത ലക്ഷ്യം. അങ്ങനെ ഓരോ ദിവസവും കടലെടുത്തുകൊണ്ടിരിക്കുന്ന കൊച്ചിയിലെ ദ്വീപുകളുടെ ആയുസ് തന്നാലാകും വിധം തള്ളി നീക്കണം.
കാലാവസ്ഥ വ്യതിയാനം അത് അനുഭവിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. നമ്മൾ വിചാരിക്കും കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ പറയുമ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, ഇപ്പോൾ 500 1000 വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അത് അന്റാർട്ടിക്കയിലാണെന്നൊക്കെ നമ്മൾ കരുതും. അതങ്ങനെയല്ല, ഇതിപ്പോൾ നമ്മൾ വെള്ളം നമ്മുടെ പറമ്പിലെത്തി, ഇനിയിപ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് പോലും കളയാനില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിയുന്നത്ര പ്രവർത്തനങ്ങൾ പ്രാദേശിക കൂട്ടായ്മകളുണ്ടാവണം, കഴിയുന്നത്ര പ്രവർത്തനങ്ങൾ ചെയ്യണം. ഇപ്പം വൈപ്പിനെ രക്ഷിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷേ കുറച്ച് നാൾ കൂടി നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം, അതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്.
മരങ്ങളോടൊപ്പമാണ് അധിക സമയവും ചെലവഴിക്കുക. മഴമരവും മുളങ്കമ്പുകളും മനോജിനെ സ്നേഹം കൊണ്ട് മൂടി തഴച്ചങ്ങനെ വളർന്നു. ജീവിതം അങ്ങനെ മറ്റൊരു പ്രകൃതിയായി പരിണമിച്ചു.
കാവ് എങ്ങനെയാണോ അത് അതേപടി നിലനിർത്തുകയാണ് നമ്മൾ വേണ്ടത്. അതിൽ നമ്മൾ ഇടപെടരുത്. ജൈവവൈവിധ്യത്തിൻ്റെ ഒരു കലവറയാണ് കാവെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ അതേപടി നിലനിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ കാവിൻ്റെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് എടുക്കരുത് എന്നുള്ളതാണ്. നമ്മളവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഇത് അവരുടെ ഇടമാണ് ശരിക്കും.
പകലന്തിയോളം വിത്ത് ശേഖരണവും ബോധവൽക്കരണവും വനനിർമ്മാണവുമായി ഒരൊറ്റയാൾ പോരാട്ടം. ഒരു നാമ്പിനെ പോലും നുള്ളി നോവിക്കാതെ, മണ്ണിനെ ഇളക്കി മറിക്കാതെ, വേദനിപ്പിക്കാതെ ഒരു മാതൃക.
പലരും വന്ന് ഈ സ്ഥലം ചോദിച്ചിട്ടുണ്ട്. കാരണം അത് നല്ല സാധ്യതയാണ്. തൊട്ടടുത്ത് ചെറായി ബീച്ചുണ്ട്, പിന്നെ ചുറ്റും ചെമ്മീൻ കെട്ടാണ്, ഇവിടെ ചെറിയ ബോട്ടിംഗ് ഒക്കെ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷെ നമുക്ക് ഇപ്പം ഞാൻ ഉള്ളിടത്തോളം അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമുക്ക് നമ്മുടെ സമയത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് അറിയില്ല. അപ്പോൾ കുറച്ച് നാളെങ്കിലും ഇപ്പം ഈ നമ്മൾ മുങ്ങിപ്പോകുന്നവരെങ്കിലും 2050 വരെയെങ്കിലും ഈ ഒരു സ്ഥലം ഇതുപോലെ ഇരിക്കട്ടെ. പിന്നെ കഴിയുന്നത്ര കുട്ടികൾ വന്നിട്ട് ഇത് കാണട്ടെ എന്നാണ്.